രാവിലെ ഉറക്കമെണീറ്റ് ഒന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ദാ ഇതുപോലെ മനോഹരമായ പൂവിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച, അതിനൊന്നിച്ച് അതിൻ്റെ സുഗന്ധം കൂടിയാകുമ്പോൾ ആ സന്തോഷം ഇരട്ടിയാകും. നല്ല തണുത്ത കാലാവസ്ഥയിൽ മണിമുല്ലപ്പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിന് കുളിർമയേകും. അതിൻ്റെ സുഗന്ധവും കൂടിയാകുമ്പോൾ അത് ഇരട്ടിയാകും. സിനിമാ താരം വിനോദ് കോവൂരിൻ്റെ സഹോദരൻ അഡ്വക്കേറ്റ് എം സി മനോജ് കുമാറിൻ്റെ വീട്ടിലെ മട്ടുപ്പാവിലാണ് മുല്ലകൾ പൂത്തു നിൽക്കുന്നത്. പത്തൊൻപത് വർഷം മുമ്പ് നട്ട ചെടികൾ കഴിഞ്ഞ എട്ട് വർഷമായി പൂവിടുന്നുണ്ട്. തണുപ്പുകാലത്താണ് ഇതേറെ വ്യാപകമാകുന്നത്.
ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയുള്ളൂ ശരിക്കും ആ ഫ്രാഗ്രൻസ് നിലനിൽക്കുന്നത്. ആ, ഏ, കാരണം ഒരാഴ്ച കഴിയുമ്പോഴേക്ക് പൂവ് പെട്ടെന്ന് മാറും. കാരണം അത്ര മൈന്യൂട്ടായിട്ടുള്ള പൂവാണ്, വളരെ ചെറിയ പൂവാണ്. ഇത്രയും വെയിലല്ലേ, അപ്പോൾ രണ്ട് ദിവസം വെയിൽ കൊള്ളുമ്പോഴേ തന്നെ പൂവൊന്ന് വാടും, അതിൻ്റെ കളറൊന്ന് മാറും. ആ വൈറ്റിൽ നിന്ന് ഒരു യെല്ലോയിഷിലേക്ക് പോവും, പിന്നെ അത് കൊഴിയും. ഫുൾ ക്രെഡിറ്റ് ഏട്ടനാണ്, പക്ഷെ പേര് മുഴുവൻ എനിക്കാണ്. എൻ്റെ വീട്ടിലെ പൂവെന്നുള്ള രീതിയിലാണ്. ഏട്ടനാണ് ഇതിനെ ഏ, നട്ട് നനയ്ക്കുന്നതും ഇതിനെ കംപ്ലീറ്റ് അറേഞ്ച് ചെയ്യണതൊക്കെ ഏട്ടനാണ്. ഒരു- ഒരു കഷ്ണമാണ് ഏട്ടൻ കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്നത്. അതാണ് ക്ലൈംബ് ചെയ്തിട്ട് ഇപ്പോൾ ദാ ഈ ഒരു തടിയായിട്ട് മാറിയിരിക്കുന്നത്. അത് ഭയങ്കര ഒരു വിസ്മയമല്ലേ.
വിരിഞ്ഞു നിൽക്കുന്ന മുല്ലകൾ കാണാനും ആസ്വദിക്കാനുമായി നിരവധി പേരാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. മൂന്ന് ദിവസം പൂത്ത് സുഗന്ധം പരത്തി നിൽക്കും. നാലാം ദിവസം മുതൽ കൊഴിഞ്ഞും തുടങ്ങും.
ഞാനത് വൈൽഡായിട്ട് അങ്ങോട്ട് വളർത്തി. അതിൻ്റെ ഒരു ഒരു പ്രതിഫലം എനിക്ക് ആ പൂക്കൾ തന്ന്. അതിൻ്റെ ഒരു ഞങ്ങൾക്ക് പതിനൊന്ന് മാസം തണുപ്പ് തണുപ്പും ഒരു മാസം ഞങ്ങളെ ഫെസ്റ്റിവൽ സീസണാണ് പൂത്താലും. അന്നേരം എല്ലാവരും വരും, പല സ്ഥലത്തുനിന്നും വരും, എല്ലാ ബന്ധുക്കളും വരും, എല്ലാ ഞങ്ങളൊക്കെ കൂടും. ആ ഫെസ്റ്റിവൽ സീസണാണ് സത്യത്തിൽ ഞങ്ങൾക്കിത്.
ഞങ്ങൾക്ക് ഓണം ഓണം വിഷു എന്നല്ല.
അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ക്രിസ്മസ് വരും, ന്യൂ ഇയറും വരും. കഴിഞ്ഞ വർഷമൊക്കെ ന്യൂ ഇയറിന് നല്ല പൂവാ. ഇപ്പോൾ വർഷം നല്ല മഞ്ഞ അതിനെ കൊണ്ട് നേരത്തെ പൂത്തു. മഞ്ഞ് വേണം അതിന്, മഞ്ഞിൽ വിരിയുന്ന പൂക്കൾ തന്നെയാണ് ശരിക്കും.
ഇത്രയും വളർത്താൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് പൂവ് കാണാൻ വരുന്നവർ ചോദിക്കുന്നത്.
ഇത്രയും ഇങ്ങനെ വളർത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടല്ലേ? ഒരു പറയണ എയ്റ്റീൻ ഇയേഴ്സായി. ആഫ്റ്റർ എയ്റ്റ് ഇയേഴ്സ് ആണ് ഇത് പൂത്തത് അല്ലേ? ഉം, നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
വർഷത്തിലെ അവസാന ദിവസം വലിയ ആഘോഷമാണ് ഇവിടെ. പുതുവത്സര ദിനത്തിൽ ഗസൽ സന്ധ്യയോടൊപ്പം എല്ലാവരും ഒത്തുകൂടും. ഒപ്പം ഈ മണിമുല്ലപ്പൂക്കളുടെ അത്തർ മണക്കുന്ന സുഗന്ധം കൂടിയാകുമ്പോൾ അതിൻ്റെ വൈബ് വേറെ തന്നെയായിരിക്കും. ക്യാമറമാൻ മനേഷ് പെരുമണ്ണയോടൊപ്പം ഫൈസൽ അസീസ്, MediaOne, Kozhikode.